NDA സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ പുനലൂർ തൊളിക്കോട് മണിയാറിലെ പോളിംഗ് ബൂത്തിൽ സന്ദർശനം നടത്തി. മുൻ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ബിജെപിക്ക് ഇത്തവണ കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
അതായത് കുറേയധികം പോളിംഗ് സ്റ്റേഷൻ കവർ ചെയ്ത് വരികയാണ്. കഴിഞ്ഞ, അതായത് 2019-നെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നൊരു 5 മുതൽ 7% വരെ ഇതേ സമയത്ത് വോട്ടിംഗ് കൂടിയാണ് ഇത്തവണ കാണുന്നത്. ഇതൊരു വലിയ ശുഭലക്ഷണമാണ്. കാരണം ബിജെപിയുടെ മുന്നേറ്റമാണ് ഈ കാണിക്കുന്നത്. കാരണം യുവാക്കൾ, സ്ത്രീകൾ, അതുപോലെ വോട്ടിങ്ങിന് താല്പര്യമില്ലാതിരുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം ഒരു തരത്തിലുള്ള വികസനവുമില്ലാതെ വികസന മുരടിപ്പാണ് കൊല്ലം കണ്ടുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ 10 വർഷത്തിൽ, പ്രത്യേകിച്ച് അവസാന 5 വർഷത്തിൽ മോഡിജി കൊടുത്ത വികസനങ്ങൾ ജനങ്ങൾ കാണുന്നു. അവർക്ക് പ്രത്യേക ഒരു പ്രതീക്ഷയാണ്. അതുകൊണ്ട് വോട്ടിങ്ങിനോട് താല്പര്യമില്ലായിരുന്ന മാറിയിരുന്നവർ വരെ ഈ വിപരീത കാലാവസ്ഥയിൽ പോലും വന്ന് വോട്ട് ചെയ്യാണ്. അതിൻ്റെ നമുക്ക് കിട്ടുന്നൊരു ലക്ഷണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിജെപിയുടെ മുന്നേറ്റമാണ്, വിജയം ബിജെപിക്കാണെന്നുള്ള ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. നന്ദി.
കുറേയധികം പോളിംഗ് സ്റ്റേഷനുകൾ കവർ ചെയ്ത് താൻ വരികയാണെന്ന് കൊല്ലം പാർലമെന്റ് മണ്ഡലം ബിജെപി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ പറഞ്ഞു. യുവാക്കൾ, സ്ത്രീകൾ, വോട്ടിങ്ങിന് താൽപര്യമില്ലാതിരുന്ന കുറെ ആൾക്കാർ ഇത്തവണ വോട്ടിങ്ങിനായി കടന്നുവരുന്നുണ്ട്. വികസന മുരടിപ്പാണ് കൊല്ലത്ത് കണ്ടുവരുന്നതെന്നും ഈ കഴിഞ്ഞ 10 വർഷത്തിൽ, പ്രത്യേകിച്ച് അവസാന 5 വർഷങ്ങളിൽ മോദിജി കൊടുത്ത വികസനങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടിങ്ങിനോട് താൽപര്യമില്ലാതെ മാറി നിൽക്കുന്നവർ വരെ ഈ വിപരീത കാലാവസ്ഥയിൽ പോലും വന്ന് വോട്ട് ചെയ്യുകയാണെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. നിരവധി പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. Reporter Sunil G, Karavaloor.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.